pregnancy യിൽ വാക്സിൻ എടുക്കേണ്ടതുണ്ടോ? ഇത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഞങ്ങൾ നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് വാക്സിൻ എടുക്കുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കുഞ്ഞ് ജനിച്ച് ആദ്യത്തെ കുറച്ച് മാസങ്ങളിൽ ആ കുട്ടിക്ക് എല്ലാ വാക്സിനും എടുക്കാൻ പറ്റുന്നതല്ല. ഉദാഹരണത്തിന് ടെറ്റനസ് പോലുള്ള മാരക അസുഖങ്ങൾ ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ശേഷി ആ കുഞ്ഞിനില്ല. എന്നാൽ അതേസമയം അമ്മയ്ക്ക് നമ്മൾ ആ വാക്സിൻ കൊടുത്തിരുന്നെങ്കിൽ ആ ഒരു ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ആ ഒരു പ്രൊട്ടക്ഷൻ നമ്മുടെ കുഞ്ഞിന് കൈമാറുന്നു. അതുവഴി കുട്ടി പ്രൊട്ടക്റ്റഡ് ആവുന്നു. നമ്മൾ കോമൺ ആയിട്ട് കൊടുക്കുന്ന ഒരു വാക്സിനാണ്. പണ്ട് ടി ടി വാക്സിൻ ആയിരുന്നു, രണ്ട് ഡോസ്. ആദ്യത്തെ ഡോസ് ആദ്യത്തെ ആദ്യത്തിൽ തന്നെ തന്ന് പിന്നെ ഒരു നാല് തൊട്ട് ആറ് ആഴ്ചയ്ക്ക് ശേഷം അടുത്ത ഡോസ് കൊടുക്കുന്നു. അത് ടെറ്റനസിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടാൻ. പിന്നെ അത് ടി ഡി ആയി, അതായത് ടെറ്റനസും ഡിഫ്തീരിയ വാക്സിൻ, ഇതും ഇതേപോലെ തന്നെ എടുക്കുന്നു. ഇപ്പൊ വന്നിട്ടുള്ളത് ടി ഡാപ്പ് എന്നുള്ളൊരു വാക്സിൻ. അത് മൂന്ന് രോഗങ്ങൾക്കെതിരെയാണ് പ്രതിരോധിക്കുന്നത്: ടെറ്റനസ്, ഡിഫ്തീരിയ, പെർട്യൂസിസ്, വില്ലൻ ചുമ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളിൽ ഈ ഒരു അസുഖം വരാതിരിക്കാൻ ഈ വാക്സിൻ അനിവാര്യമാണ്. അതുപോലെ ഇൻഫ്ലുവൻസ വാക്സിൻ. ഈ ഇൻഫ്ലുവൻസ വാക്സിൻ എന്ന് പറയുന്നതും ടി ഡാപ്പ് കൊടുക്കുന്ന പോലെ തന്നെ ഒരു twenty seven to thirty six വീക്സിൽ കൊടുക്കുന്നതാണ് അഭികാമ്യം. ഇനി നമ്മൾ പണ്ട് കോവിഡ് ഉണ്ടായിരുന്നു. കോവിഡ് ഉണ്ടായിരുന്ന സമയത്ത് കോവിഡ് വാക്സിൻസ് കൊടുത്തിരുന്നു. അപ്പൊ ഈ എല്ലാ വാക്സിൻസും pregnancy യിൽ സേഫ് ആണ്. അപ്പൊ അതുവഴി നമ്മൾ അമ്മയ്ക്ക് മാത്രമല്ല കുഞ്ഞിനും ഇതേപോലെ തന്നെ പ്രൊട്ടക്ഷൻ നമ്മൾ കൈമാറുന്നു. അപ്പൊ നമ്മുടെ കുഞ്ഞിന്റെ നല്ല ആരോഗ്യത്തിനായി അമ്മമാർ വാക്സിൻ എടുക്കേണ്ടത് ഉചിതമാണ്.